ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് Suzuki യുടെ swish എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡൽ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു മൈലേജൊക്കെ അത്യാവശ്യമുള്ള ഒരു വണ്ടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ പരിശോധിക്കുമ്പോൾ അമ്പത്തേഴാണ് കമ്പനി പറയുന്ന മൈലേജ്. എന്നാലും പ്രാക്ടിക്കൽ സൈഡിൽ നോക്കുമ്പോൾ ഒരു അമ്പതിൻ്റെ അടുത്തൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു അമ്പത് ഉറപ്പായിട്ടും കിട്ടുമായിരിക്കും. നാൽപ്പത്തഞ്ച് അമ്പത് ആ റേഞ്ച് ആയിരിക്കും ഇതിൻ്റെ മൈലേജ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല ബ്ലൂ കളറിൽ നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഫ്രണ്ട് ഫുള്ള് ബ്ലൂ ആണ്. ബാക്കിലേക്ക് വരുമ്പോൾ അത് ബ്ലാക്കും ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ള ഒരു ഗ്രാഫിക്സാണ് ഉള്ളത്. ബാക്ക് ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഒരു റാ ഷേപ്പിലൊക്കെയാണ് ഫുള്ളായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഡിജിറ്റൽ മീറ്റർ ഒന്നല്ല, സാധാ പഴയ ടൈപ്പ് മീറ്ററാണ് ഇരിക്കുന്നത്. ഇതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ആളുടെ ഒരു ചേച്ചിയുടെ വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വാഹനം നോക്കാവുന്നതാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ടയർ കണ്ടീഷനെ കുറിച്ച് ഇനി പറയുകയാണെങ്കിൽ ഫ്രണ്ട് മാറേണ്ടി വരും. അതായത് തീരെ മാസം പെട്ടെന്ന് മാറില്ല, ഏകദേശം ഒരു വേണമെങ്കിൽ ഒരു പത്തിരുപത് ശതമാനം മുപ്പത് ശതമാനമൊക്കെ ഉള്ളൂ. ബാക്ക് ടയർ ഉണ്ട്, അത് പുതിയതാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്, അത് വലിയ കുഴപ്പമൊന്നുമില്ല. ബ്രേക്കുകളൊക്കെ ഡ്രം ബ്രേക്കുകളാണ്. ഡിജിറ്റൽ മീറ്റർ അല്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇൻഷുറൻസ് നവംബർ മാസം വരെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസം വരെ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ട്. ഇതിപ്പോൾ തുടച്ചാൽ പോണ അഴുക്കുകളാണ് ഉള്ളത്. കാര്യമായ പാച്ച് വർക്ക് എന്ന് പറയുന്നത് ഈ സൈഡ് കണ്ടോ, സൈഡിലുള്ളൂ. പിന്നെ ദേ ഇവിടെ ഒന്നും വേറെ ഒരച്ചിൽ പിടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഉള്ളത് ദേ ഈ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. ഇതൊക്കെ മറ്റേ കാക്കത്തൂറിയ പാടാണ്, വേറൊരു കുഴപ്പമില്ല. അത് കഴുകിയിട്ടില്ല, അത് മാത്രമാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ ഇൻഷുറൻസ് നവംബർ മാസം വരെ ഉണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ പെട്രോളിൻ്റെ ടാങ്ക് കപ്പാസിറ്റി ആറ് ലിറ്റർ പെട്രോളാണ് ഇതിൽ കൊള്ളുക. മൈലേജ് ഞാൻ പറഞ്ഞ ഒരു അമ്പത് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അമ്പത്തേഴാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്, മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ വാ ഇത് ഇഷ്ടമുള്ളവർക്ക് വന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് നമ്പറിൽ വിളിക്കുക. എത്രയും പെട്ടെന്ന് ബാക്കി ഡീറ്റെയിൽസൊക്കെ നോക്കിക്കോ. ഈ വണ്ടി കൊടുക്കുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ് പ്രൈസ് പറയുന്നത്. സെല്ലർ പറയുന്ന പ്രൈസ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ സാധ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെല്ലറെ വിളിക്കുക, പേരിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യുക. വേറെ കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചു വിട്ടോട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരും ബൈ.